അമേരിക്കയും ഇസ്രായേലും തമ്മിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന വലിയൊരു രാഷ്ട്രീയ ബന്ധമുണ്ട്. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഈ ബന്ധത്തിന്. ലോകാടിസ്ഥാനത്തിൽ പാലസ്തീന് അനുകൂലമായ രീതിയിൽ ലോകത്തിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും സംസാരിക്കുന്നു എന്ന് നമുക്കറിയാം. അത്രയും രാഷ്ട്രങ്ങൾ പാലസ്തീന് പിന്തുണ നൽകുകയും ഇസ്രായേലിനെ വിമർശിക്കുകയും എതിർക്കുകയും ഇസ്രായേൽ ചെയ്യുന്ന ക്രൂരമായ പ്രവൃത്തിയെ അപലപിക്കുകയും രാജ്യത്തുടനീളം വ്യാപകമായ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയും ആ പ്രതിഷേധത്തിന് രാഷ്ട്ര ഭരണാധികാരികൾ നേതൃത്വം നൽകുന്ന ഒരു വ്യത്യസ്ത കാഴ്ച നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. ഒരു രാജ്യത്തിന്റെ അകത്ത് പ്രതിഷേധം ഉണ്ടാകുന്ന സമയത്ത് ആ ഗവൺമെൻറ് അതിനെ അടിച്ചൊതുക്കാൻ വേണ്ടി നോക്കും, അല്ലെങ്കിൽ അത് നിയന്ത്രിക്കാൻ വേണ്ടി നോക്കും, വിഷയങ്ങളൊന്നുമില്ലാതെ. എന്നാൽ പാലസ്തീൻ വിഷയമായിട്ട് വരുന്ന സമയത്ത് ഭരണാധികാരികൾ ഈ സമരം ചെയ്യുന്നതോടൊപ്പം ചേർന്ന് നിന്ന് ഇസ്രായേലിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന അപൂർവ കാഴ്ചക്കാണ് പല രാജ്യങ്ങളും സാക്ഷ്യം വഹിച്ചത്. ഇപ്പോൾ ലോ അതിന്റെ പുറകെ മറ്റൊരു തരത്തിൽ പറഞ്ഞ യു എൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും യു എൻ സഭയും വ്യത്യസ്ത തലങ്ങളിലൊക്കെ ഇസ്രായേലിനെതിരെ വിമർശനം ഉന്നയിക്കുകയും അന്താരാഷ്ട്ര കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും യു എൻ സഭ പാലസ്തീൻ അനുകൂലമായും ഇസ്രായേലിനെതിരെ പല പ്രമേയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നും നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്ന പ്രധാനമായിരിക്കുന്ന വിഷയം എന്താണ് അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം? അമേരിക്കക്കെതിരെ സ്വാധീനം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യമാണ്. ആ രാജ്യവുമായി മുഖാമുഖം ഏറ്റുമുട്ടാൻ വേണ്ടി ധൈര്യം ഒരു രാജ്യത്തിനും ഉണ്ടാവില്ല എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ അത്രയൊന്നും സ്വാധീനമില്ലാത്ത ഒരു ചെറിയ രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ആ ഇസ്രായേലിൻ്റെ എല്ലാ ക്രൂരമായിരിക്കുന്ന പ്രവർത്തികളും അവർ ചെയ്യുന്ന ഏറ്റവും വലിയ ഭീകരമായിരിക്കുന്ന പ്രവർത്തനങ്ങളും അത് മുഴുവനും അംഗീകരിക്കുകയും അതിന് പിന്തുണ നൽകുകയും സഹായം നൽകുകയും ഇപ്പോഴും ചെയ്തു വരുന്നുണ്ട് അമേരിക്ക. അപ്പോൾ നമ്മൾക്ക് നോക്കേണ്ടത് എന്താണ് ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം? അങ്ങനെ മുറിച്ചു മാറ്റാൻ പറ്റാത്ത രീതിയിൽ അവരങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നതിന് കാരണം എന്താണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്: രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, മാധ്യമ മേഖലകളിൽ ജൂതന്മാർക്ക് അമേരിക്കയിൽ വലിയ രീതിയിലുള്ള സ്വാധീനമുണ്ട്. ജൂത ജനസംഖ്യ രണ്ടായിരത്തി ഇരുപതിൽ ഏഴ് പോയിൻറ്റ് അഞ്ച് മില്യണാണ്. മൊത്തം ജനസംഖ്യയുടെ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് ഇത് വരുന്നത്. സാമ്പത്തിക മേഖലയിൽ പല ഏരിയകൾ വെച്ച് നോക്കുന്ന സമയത്തും അമേരിക്കൻ പൗരന്മാരൊക്കെ ആണ് ഏറെ വ്യവസായ രംഗത്തും വാണിജ്യ രംഗത്തും സാമ്പത്തിക രംഗത്തും ജൂത വിഭാഗം മുന്നിട്ട് നിൽക്കുന്നു. ഫിനാൻഷ്യൽ രംഗത്ത്, ടെക്നോളജി രംഗത്ത്, മീഡിയ എന്റർടൈൻമെൻറ്റ് മേഖലയിലെല്ലാം അമേരിക്കയെക്കാണ് ഒരു പടി മുന്നിൽ ജൂതന്മാരാണ്.
രാഷ്ട്രീയമായിട്ട് നോക്കുന്ന സമയത്ത് അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ട് രാഷ്ട്രീയ പാർട്ടി, ഒന്ന് ഡെമോക്രാറ്റിക് പാർട്ടിയാണ്, മറ്റൊന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിയാണ്. ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടിയിലും പാരമ്പര്യ നേതൃത്വ സ്ഥാനത്തിരിക്കുന്നവരും അതിൻ്റെ തുടർച്ചയായ രീതിയിൽ ഇപ്പോഴത്തെ തലമുറ അങ്ങോട്ട് കയറി വരുന്നതും വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ ഒരു രാജ്യം ഭരിക്കുന്നത് തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പിലൂടെയാണ് ജനാധിപത്യ സംവിധാനത്തിൽ. അപ്പോൾ ഈ രാഷ്ട്രീയപരമായിരിക്കുന്ന കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതും അതിൻ്റെ നയനിലപാടുകൾ രൂപീകരിക്കേണ്ടതും ആ രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിൻ്റെ നേതൃത്വ സ്ഥാനത്തിരിക്കുന്നവർക്ക് എത്രത്തോളം സ്വാധീനമുണ്ടോ ആ സ്വാധീനത്തിനനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ നയങ്ങൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റത്തിരുത്തുകൾ വരുത്താൻ വേണ്ടി പറ്റും. ഡെമോക്രാറ്റിക് പാർട്ടിയാണെങ്കിലും റിപ്പബ്ലിക്കൻ പാർട്ടിയാണെങ്കിലും അഥവാ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയാണെങ്കിലും പ്രതിപക്ഷത്തിലുള്ള പാർട്ടിയാണെങ്കിലും, കഴിഞ്ഞ പ്രാവശ്യം ജോ ബൈഡൻ ആണെങ്കിൽ ഈ പ്രാവശ്യം ട്രംപാണ്. അവരുടെ രാഷ്ട്രീയത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുണ്ട്. ഈ രണ്ട് പാർട്ടിയിലും ഈ പറയപ്പെട്ട ജൂത വിഭാഗത്തിന് സ്വാധീനമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ജൂത ജൂത വിഭാഗം കൂടി ചേരുന്ന സമയത്താണ് അമേരിക്ക രാജ്യമാകുന്നത്. അതുകൊണ്ട് അമേരിക്കയിലെ പൗരന്മാർ ജൂതന്മാരല്ലാത്ത ക്രിസ്തീയ പൗരന്മാരും മുസ്ലിം പൗരന്മാരും സംയുക്തമായ രീതിയിൽ ഒരു നയ നിലപാടുകളൊന്നും കൊണ്ടുവരാൻ സാധിക്കില്ല. കാരണം സർവ്വ മേഖലയും ഇവർക്ക് സ്വാധീനമുണ്ട്. ഇനി സിനിമാ രംഗത്ത്, ടെലിവിഷൻ രംഗത്ത്, ന്യൂസ് മീഡിയ രംഗത്ത്, ആക്ടിവിസം രംഗത്ത് തുടങ്ങിയ മേഖലകളിലെ സ്വാധീനം ജൂതന്മാർക്ക് വളരെ കൂടുതലാണ്. പിന്നെ അവിടുത്തെ ഒരു ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു രാജ്യ നിയമവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന മജിസ്ട്രേറ്റുമാർ അഥവാ ജഡ്ജിമാർ, ജഡ്ജിമാർ, ആർമിയുടെ മേധാവികൾ, നേവിയുടെ മേധാവികൾ, എയർഫോഴ്സ് മേധാവികൾ, മറീനുകൾ, ടെക്നോളജി ടെക്നിക്കൽ മേഖലയിലുള്ളവർ, ഇവിടെ ഇവരിലെല്ലാം ജൂത വിഭാഗത്തിന് വലിയ സ്വാധീനമുണ്ട്. അമേരിക്കയുടെ സൈനിക നയം രൂപീകരിക്കുന്നതിൽ ജൂതന്മാർ മുഖ്യ ഘടകങ്ങളാണ്. അവരുടെ നിർദ്ദേശങ്ങളും നയങ്ങളും പല ഘട്ടങ്ങളിൽ അമേരിക്ക അങ്ങോട്ട് തേടാറുണ്ട്. അപ്പോൾ ഒരു സൈനികപരമായ രീതിയിൽ എന്തെങ്കിലും ഒരു നടപടി കാര്യങ്ങൾ എടുക്കണമെങ്കിൽ അമേരിക്കയുടെ പൗരന്മാർ, അമേരിക്കയിലെ മേധാവികൾ ജൂതന്മാരോട് സംസാരിക്കുന്ന കാര്യം ജൂത മേധാവികളാണ് ഈ നയരൂപീകരണത്തിൻ്റെ ഏറ്റവും തല തൊട്ടപ്പന്മാരായി നിൽക്കുന്നത് എന്ന് ചുരുക്കം. അമേരിക്കയുടെ ഫെഡറൽ ഏജൻസികൾ, ആ ഏജൻസികളിൽപ്പെട്ട ഒന്ന് F B I, C I A, നിപ്പോ, ഇതെല്ലാം ഇവരുടെ നിയന്ത്രണത്തിലാണെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഇവരതിലൊക്കെ പ്രധാന കക്ഷികളാണ്. അഭിഭാഷകർ, ട്രെയിനർ, അഡ്മിനിസ്ട്രേറ്റീവ് മേഖലയിലും ജൂത വിഭാഗത്തിന് അമേരിക്കയിൽ വലിയ സ്വാധീനമുണ്ട്. ഇനി മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിനാണ് അൽ ഖ്വയ്ദ ഭീകരവാദികൾ അമേരിക്കയുടെ പെന്റഗൺ ആക്രമിക്കുന്നത്.
ആ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ ചില പത്രങ്ങൾ പരിശോധിച്ചാൽ വ്യത്യസ്തമായിരിക്കുന്ന ചില റിപ്പോർട്ടുകൾ കാണാൻ വേണ്ടി സാധിക്കും. പെന്റഗൺ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് ജൂത തൊഴിലാളികൾ ജോലി ചെയ്തിട്ടുണ്ട്. ആ മേഖലയിൽ ഒരുപാട് സ്വാധീനമുള്ള വ്യവസായികളും സമ്പന്നന്മാരും ജൂത പൗരന്മാരുണ്ടായിരുന്നു. അവരാരും കൊല്ലപ്പെട്ടിട്ടില്ല. നൂറ്റി അറുപത് മരണമാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പിന്നെ മരണസംഖ്യ കൂടിക്കൂടി ഏകദേശം അയ്യായിരത്തോളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് ചില റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിന് ഇങ്ങനെ പറയുന്നു, വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് ജൂതന്മാർ ജോലിക്ക് വന്നിട്ടില്ല. അവർക്ക് മുൻകൂട്ടി വിവരം ലഭിച്ചു എന്നൊരു സംശയം അന്ന് തന്നെ നിലനിന്നാണ്. അങ്ങനെയാണെങ്കിൽ അൽഖ്വയ്ദ തീവ്രവാദികളുമായിട്ട് ജൂത വിഭാഗത്തിന് ബന്ധമുണ്ട് എന്ന് പറയേണ്ടി വരും. തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും വെള്ളിയാഴ്ച ആ സമയത്ത് അവിടെ ഒഴിവുള്ള ദിവസമല്ല, അവിടുത്തെ അമേരിക്കയുടെ ഒഴിവ് ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഒഴിവുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി എന്നൊക്കെ വിചാരിക്കുക. എന്നാൽ ജോലിയുള്ള വെള്ളിയാഴ്ച ജൂത വിഭാഗങ്ങൾ ലീവെടുത്തു, അല്ലെങ്കിൽ അവരവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ അവർക്ക് മുൻകൂട്ടി വിവരം കിട്ടി എന്ന് തന്നെ ചില പത്രങ്ങൾ അന്ന് എഴുതിയതാണ്. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ വിവാദമായിരുന്നു. പിന്നെ ജൂതന്മാരും അമേരിക്കക്കാരുമാണ്, ജൂത വിഭാഗത്തെക്കുറിച്ച് വല്ലാതെ പറയുന്നവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് അങ്ങനെ ഒതുങ്ങിപ്പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇരട്ട പൗരത്വമുള്ള ജൂതന്മാർ, അതായത് ഇസ്രായേലിലും പൗരത്വമുണ്ട്, അമേരിക്കയിലും പൗരത്വമുണ്ട്. അങ്ങനത്തെ വിഭാഗം എണ്ണം നോക്കുന്ന സമയത്ത് രണ്ട് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി നൂറ്റി മുപ്പത്തി ഏഴ് പേർ ഈ പറയപ്പെട്ട ഇരട്ട പൗരത്വമുള്ളവരാണ്. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുണ്ട് എന്നുള്ളതാണ്. ആ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നതിൽ ഈ പറയപ്പെട്ട ഏകദേശം മൂന്ന് ലക്ഷത്തോളം ജൂതന്മാർക്ക് പങ്കാളിത്തമുണ്ട് എന്ന് പറയുമ്പോൾ രാജ്യഭരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ജൂതന്മാർക്കുള്ള സ്വാധീനം എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ അവർക്ക് വോട്ട് രേഖപ്പെടുത്താൻ പറ്റില്ലെങ്കിലും പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ പറ്റുമെന്നാണ് അമേരിക്കയുടെ ഭരണഘടനയിൽ പറയുന്നത്. രാജ്യം ഭരിക്കുന്നത് പ്രാദേശിക ഭരണകൂടമല്ല, ദേശീയ ഭരണകൂടമാണ്. അതിൽ വോട്ടവകാശം രേഖപ്പെടുത്താൻ സാധിക്കുമെന്ന് പറയുന്ന സമയത്ത് വലിയ അംഗീകാരമാണ്. എങ്ങനെയാണ് ഈ ജൂത വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ആരംഭം എന്ന് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ എന്തിനാണ് ജൂതന്മാരോട് അനുഭാവം പ്രകടിപ്പിക്കുകയും അറബികളോട് വിരോധം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന രീതി ഉണ്ടായത് എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബാൽഫോർ ഡിക്ലറേഷനോട് കൂടിയാണ് ബ്രിട്ടൻ ഒരു ജൂതരാഷ്ട്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കുന്നത്. എവിടെ? പാലസ്തീൻ. പാലസ്തീൻ ആരുടെ ഭൂമിയാണ്? പാലസ്തീനുകളുടെ ഭൂമിയാണ്. എങ്ങനെ ജൂത വിഭാ ബ്രിട്ടൻ അതിലെ അധികാരം വരുന്നുണ്ട്? അത് ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കാലത്ത്, അത് ഒന്നാം ലോക യുദ്ധത്തിൽ ആ സാമ്രാജ്യം തകർന്നതോടുകൂടി പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശത്തിൻ്റെ ഭാഗങ്ങളിൽ ചിലത് ബ്രിട്ടീഷുകാർ വിട്ടുകൊടുക്കാതെ നിയന്ത്രണത്തിന് വിധേയമാക്കിയിരുന്നു. അപ്പോൾ ജൂതന്മാരിങ്ങനെ ചെതറി തെറിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കാലത്ത് ഇവരെ തട്ടിക്കൂട്ടി കാണിച്ച് ഈ മേഖലയ്ക്ക് എത്തിപ്പിക്കാനുള്ള പ്രവർത്തനം ചെയ്യുന്നത് ബ്രിട്ടനാണ്. തൊള്ളായിരത്തി പതിനേഴ് ഡിക്ലറേഷൻ ഉണ്ടാക്കുന്നത്. അവരെ നമുക്ക് ഒതുക്കണം, അഡ്രസ്സുള്ള ഒരു വിഭാഗമാക്കി മാറ്റണം.
എന്ന് വെച്ചാൽ ലോകത്ത് അവർക്ക് ഒരു കത്ത് എഴുതിയാൽ കിട്ടുന്ന രീതിയിലുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക എന്ന് പറയുന്ന സമയത്ത് അവർക്ക് രാജ്യം ഉണ്ടാക്കണം എന്നതിൻ്റെ ലളിതവൽക്കരിച്ചു കൊണ്ടുള്ള ആ വിഭാഗമാണ് അഡ്രസ്സുള്ളൊരു വിഭാഗമാറ്റി മാറ്റണം എന്ന് ഈ ബ്രിട്ടൻ പറഞ്ഞു എന്ന് ചുരുക്കം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാലിന് ഡേവിഡ് ബെങ്കൂരിയൻ ഇസ്രായേലിനെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നു. ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ് ബെങ്കൂരിയൻ എന്ന് പറയുന്നത്. ഡേവിഡ് ബെങ്കൂരിയൻ എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ആദ്യത്തെ പ്രസിഡന്റാണ്. അയാൾ എന്നാണ് പ്രഖ്യാപിക്കുന്നത്, എന്താ ഞങ്ങളുടെ രാജ്യം സ്വതന്ത്രമായിരിക്കുന്നു എന്ന്. ഇതേ ദിവസം അമേരിക്കയിലെ പ്രസിഡന്റായിരിക്കുന്ന ഹാരിസ് എസ് ട്രൂമാൻ ആ രാജ്യത്തെ രാജ്യമായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ ലോകത്ത് ആദ്യമായിട്ട് ജൂതരാജ്യത്തെ അംഗീകരിച്ച രാജ്യത്തിൻ്റെ പേര് അമേരിക്ക എന്നുള്ളതാണ്. എന്തായിരുന്നു ഈ ഈ മേഖലയിലുള്ള ഇവരുടെ താല്പര്യം? അങ്ങ് ആ പറയുന്ന സമയത്ത് മധ്യപൂർവ്വദേശത്ത് അമേരിക്കയുടെ സൈനിക രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ജൂതരാജ്യം ഇവിടെ ഉണ്ടാവുക എന്നുള്ളത് അനിവാര്യമാണ്. ഷിയാ സുന്നി സംഘർഷങ്ങളിൽ ബാലൻസ് നിലനിർത്താനും ഇതാവശ്യമാണ്. ബാലൻസ് നിലനിർത്തുക എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തൊക്കെ ചെറിയ വിഷയങ്ങളൊക്കെ സുന്നി ഷിയാക്കൾ തമ്മിലുണ്ടായിരുന്നു. കുറച്ചും കൂടി ലോകം ഡെവലപ്പ് ആവാത്ത, ഇത്രയേറെ വിഷയങ്ങളില്ലാത്ത, വലിയ ശത്രു വിഭാഗങ്ങളായിട്ട് മുസ്ലിങ്ങൾക്കെതിരെ ഈ സംഘടിതമായിരിക്കുന്ന ഒരു സംവിധാനമൊന്നും ഇല്ലാത്ത കാലത്ത് ഷിയാക്കളും സുന്നികളും ഇങ്ങനെ ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഷിയാക്കൾക്ക് ബദലായ രീതിയിൽ അറബികൾ, അറബികൾ അന്ന് വലിയ സാമ്പത്തിക രംഗത്ത് വലിയ പിന്നോക്കമുള്ളവരാണ്, വലിയ സ്വാധീനം കുറവുള്ളതാണ്, ആയുധം കുറവുള്ളവരാണ്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഷിയാ വിഭാഗത്തെ ആക്രമിക്കുക. അന്ന് ഇറാൻ അന്നും ശക്തിയാണ്, ഇറാഖ് അന്ന് ശക്തിയാണ്, ഈ അസർബൈജാൻ അന്ന് ശക്തിയാണ്. ഇതൊക്കെയാണ് ഈ ജൂത ഷിയാ രാജ്യങ്ങളായിട്ട് വരുന്നത്. അവർക്കൊക്കെ വലിയ ശക്തി ഉണ്ടാകുന്നു. സുന്നി വിഭാഗം ഇങ്ങോട്ട് വരുന്ന സമയത്ത് ശക്തി കുറയുന്നു. ബാലൻസ് നിയന്ത്രിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവർക്കിടയിൽ വിഭാഗ്യത സൃഷ്ടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ സാരാംശം. ലളിതവൽക്കരിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാം. ഇതായിരുന്നു കാര്യം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വരാൻ പോകുന്ന നൂറ് വർഷത്തിന് ശേഷം ഈ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യൂറോപ്യന്മാർക്ക് സാധിച്ചു, അറബികൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. സാമ്പത്തികപരമായ രീതിയിൽ വലിയ വിപ്ലവപരമായിരിക്കുന്ന മാറ്റങ്ങൾ വരുന്ന സമയത്ത് ഈ സർവ്വ മേഖലയും അറേബ്യൻ അറേബ്യൻ മേഖലയോട് മാത്രം ചേർന്നുകൊണ്ട് അവർ തന്നെ അവരെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും സംസാരിക്കാനോ ഒരാളുമില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇടപെടാൻ വേണ്ടി അമേരിക്കക്കോ ബ്രിട്ടനോ സാധിക്കാത്തൊരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് പകരമായി അവിടെ ഇസ്രായേലിനെ സൃഷ്ടിച്ചു എന്ന് ചുരുക്കം. അപ്പോൾ ഇസ്രായേൽ ഉണ്ടാകുന്ന സമയത്ത് ഈ മിഡിൽ ഈസ്റ്റിൽ ഏക ആണവായുധമുള്ള രാജ്യത്തിൻ്റെ പേര് ഇസ്രായേൽ എന്നാണ്. സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുള്ള രാജ്യത്തിൻ്റെ പേര് ഈ ഇസ്രായേൽ എന്നാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിന് ശേഷം പതിനൊന്ന് മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറം നമുക്ക് പരിശോ പരിശോധിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ലോകാടിസ്ഥാനത്തിൽ എത്ര വലിയ പ്രഖ്യാപനങ്ങളും അല്ലെങ്കിൽ നിയമ നടപടികളും ഇസ്രായേലിനെതിരെ പ്രഖ്യാപിച്ചിട്ടും ഒരു കാര്യമില്ല. ഇറാൻ പറഞ്ഞിടത്ത ഒരു കാര്യം, എല്ലാ രാജ്യങ്ങളും കൂടിയിട്ട് ഇസ്രായേലിനെ രാജ്യമായിട്ടാണ് പ്രഖ്യാപിച്ചത്. അവർക്ക് എന്ത് കാര്യം? അവർക്ക് ഭക്ഷണം കൊടുക്കൂ, വസ്ത്രം കൊടുക്കൂ, മരുന്ന് കൊടുക്കൂ, ഇതാണ് ചെയ്യേണ്ടത്. അല്ല രാഷ്ട്രപ്രഖ്യാപനം നടത്തിയത് കൊണ്ടോ വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ പോയിട്ട് ഈജിപ്ത് പോയിട്ട് കുറേ കരാർ വ്യവസ്ഥ പ്രഖ്യാപിച്ചത് കൊണ്ടോ ഒപ്പിട്ടത് കൊണ്ടോ ഒരു പ്രയോജനമില്ല. കാരണം കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം അവിടെ നൂറ്റി അൻപതോളം പേരെങ്കിലും ഇസ്രായേൽ കൊലപ്പെടുത്തിയെന്ന് പറയുന്ന സമയത്ത് അവിടെ ക്രൂരത നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഇതാണ്, ജൂത വിഭാഗവും അമേരിക്കയും തമ്മിലുള്ള വൈവിട്ട ബന്ധം എന്ന് പറയുന്നത്. അതങ്ങനെ മുറിച്ചു മാറ്റാൻ പറ്റാത്തതാണ്. അവർക്കെതിരെ, അമേരിക്കക്കെതിരെ യുദ്ധം, ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ലോകത്തിലെ ഏതെങ്കിലും രാജ്യങ്ങൾ വന്നിട്ടുണ്ടോ ഒരു ഇറാൻ ഒഴികെ നമ്മൾ നോക്കണം. ഇറാൻ വന്ന സമയത്ത് തന്നെ ഇറാൻ സർവ്വ മേഖല ആക്രമിക്കാൻ വേണ്ടി അമേരിക്കനെ തന്നെ നേരിട്ട് വന്നു എന്നുള്ളതും ലോകത്തെ അതിശയിപ്പിക്കുന്ന കാര്യമാണ്.